എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ ഗോവിന്ദമുട്ടം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം നമ്പർ ശാഖായോഗത്തിൽ വിശേഷാൽ പൊതുയോഗം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ ഗോവിന്ദമുട്ടം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം നമ്പർ ശാഖായോഗത്തിലെ വിശേഷാൽ പൊതുയോഗം നടന്നു. ശാഖാ പ്രസിഡന്റ് ശുഭദേവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
ഗുരുവിന്റെ മഹത്തായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടാൽ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ പതിനാല് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി, അത് പതിനാല് പേര് ഒരു മനസ്സോടെ പ്രവർത്തിക്കണം. എങ്കിലേ ഈ പേപ്പറിൽ എഴുതി വെച്ച പ്ലാൻ നടപ്പിലാകും. പ്ലാൻ വെക്കാം, അവതരിപ്പിക്കാം, തീരുമാനമെടുക്കാം, നടപ്പിലാക്കുന്നതിലാണ് പ്രധാനം. ഒരാളിനെ ഏതെങ്കിലും തരത്തിൽ നോവിച്ചാൽ അദ്ദേഹം പുറകോട്ട് പോയാൽ തമ്പം കയറും. എല്ലാം നമ്മൾ പോസിറ്റീവായി ചിന്തിക്കണം. എന്നാൽ പോസിറ്റീവായ കാര്യം പറഞ്ഞതിന് ശേഷം മാത്രം നെഗറ്റീവായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താവൂ. പക്ഷെ നമ്മളൊക്കെ ചെയ്യുന്ന അങ്ങനെയല്ല. ഒരാളിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ സ്വാഭാവികമായും ആ വീഴ്ച ഉയർത്തി കാണിച്ച് അദ്ദേഹത്തെ ചീത്തയാക്കി മോശക്കാരനാക്കി പുറത്താക്കും. അത് ആകെ ഇന്ന് കണ്ട് ഇരിക്കുന്ന നമ്മളെല്ലാം നാളെ ഇതിനകത്ത് എത്ര പേർക്ക് ഇതുപോലെ ഒരുമിച്ചിരിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് പറയാൻ പറ്റും. അതാണ് സാഹചര്യം. അപ്പം പരസ്പര സ്നേഹം അങ്ങോട്ട് കൊടുത്ത് വാങ്ങാനേ സ്നേഹം കിട്ടത്തുള്ളൂ. പൈസ കൊടുത്ത് വാങ്ങാനൊക്കത്തില്ല. മുണ്ടും കുത്തി മടക്കിക്കൊണ്ട് നീ നിന്നെ സ്നേഹിക്കണമെന്ന് പറയാൻ പറ്റുമോ? തന്നേ പറ്റൂ, ഞാൻ വാശി വാങ്ങും എന്ന് പറയാൻ നമുക്ക് സാധിക്കും. അങ്ങോട്ട് കൊടുക്കാതെ കിട്ടാ കിട്ടാത്ത ഒരു സാധനമാണ് സ്നേഹം. അങ്ങനെ പരസ്പര ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാവരും ഒരച്ഛന്റെ അമ്മയുടെയും മക്കളല്ല. പല ഒരച്ഛന്റെ അമ്മയുടെയും മക്കൾക്ക് തന്നെ പല സ്വഭാവമല്ലേ. അപ്പൊ അതുകൊണ്ട് ഓരോ മനുഷ്യരും ഓരോ സ്വഭാവമാണ്. അപ്പൊ അങ്ങനെ ആയിരിക്കണമെന്നില്ല എല്ലാവരും. അപ്പൊ അതുകൊണ്ട് പരസ്പര ധാരണയുടെ പുറത്ത് പോകണം. ഇപ്പൊ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്.
ശാഖായോഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള വരവ് ചെലവ് കണക്കുകൾ പാസാക്കി. ശാഖായോഗത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്ലാനും എസ്റ്റിമേറ്റും പൊതുയോഗം അംഗീകരിച്ചു. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ മുഖ്യപ്രസംഗം നടത്തി. ശാഖാ സെക്രട്ടറി സി പി സജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശാഖാ vice president T K Soman സ്വാഗതവും യൂണിയൻ കമ്മിറ്റി അംഗം ബി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.